വളാഞ്ചേരി പേരശ്ശന്നൂർ government higher secondary സ്കൂളിലെ നവീകരിച്ച ഓഫീസ്, ലാബുകൾ, റൂമുകൾ എന്നിവയുടെ സംയുക്ത ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം നിർവഹിച്ചു. High school office, staff room, higher secondary chemistry lab, computer lab, maths lab, RMSA class റൂമുകൾ എന്നിവയുടെ സംയുക്ത ഉദ്ഘാടനമാണ് നടന്നത്. ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി എന്നെ ഏൽപ്പിച്ചത്. ഞാനിത് ഒരു ദിവസം ഈ ഡിവിഷനിലെ എല്ലാ വിദ്യാലയങ്ങളും നേരിട്ടൊന്ന് കാണുന്നതിന് വേണ്ടി പല വിദ്യാലയങ്ങളും അങ്ങനെയാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ടൈല് സൗകര്യങ്ങളൊന്നുമില്ല, വളരെ പ്രയാസങ്ങളാണ് പ്രിൻസിപ്പാൾ, HM, അധ്യാപകരൊക്കെ PTA ഒക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ ശരിയാക്കാം. പൊതുവെ രാഷ്ട്രീയക്കാർ ശരിയാക്കാം എന്ന് പറഞ്ഞ ആളുകൾ അത് ശരിയാകൂല എന്നുള്ള ധാരണ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് അവരൊക്കെ ഒന്ന് ചിരിച്ച് തള്ളിപ്പോയി. പക്ഷേ പിന്നീട് 2 മാസം കഴിഞ്ഞപ്പോൾ ഇലക്ഷൻ വന്നു. ഇലക്ഷനിലെ ബഷീർ രണ്ടത്താണി മത്സരിച്ചു, അദ്ദേഹം ജയിച്ചു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരണ പ്രവൃത്തികൾ നടത്തിയത്. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ വസീമ വേളേരി, ഉപാധ്യക്ഷൻ MV Velayudhan, മെമ്പർമാരായ മൂസിനത്ത്, സിദ്ദിഖ് പരപ്പാര, PTA അധ്യക്ഷൻ OK Sethumadhavan, ഉപാധ്യക്ഷൻ മുസ്തഫ, SMC chairman VT Abdurazak, MPTA അധ്യക്ഷ റംല, PTA അംഗങ്ങളായ ഷാഫി, ഗഫൂർ, വിനു, ബാസിത്ത്, OSA അംഗങ്ങളായ നിസാർ, ശ്രീനാഥ്, അധ്യാപകരായ മുഹമ്മദ് അബ്ദുറഹ്മാൻ, സജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. പ്രിൻസിപ്പൽ സുലൈഖ സ്വാഗതവും ഹെഡ്മാസ്റ്റർ ബാബുരാജ് നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.